Hi all, P S C മെന്ററിന്റെ S C R T സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അർച്ചന, നിങ്ങളുടെ വേൾഡ് ഹിസ്റ്ററി അധ്യാപികയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഇപ്പൊ ടെൻത്ത് ആണെങ്കിലും ട്വൽത്ത് ആണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാം എടുക്കുകയാണെങ്കിലും അമേരിക്കൻ റെവല്യൂഷൻ എന്ന ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി ടെക്സ്റ്റിലെ എന്താണ് അമേരിക്കൻ വിപ്ലവം അഥവാ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങിയാലോ? ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, രണ്ട് തരം അമേരിക്കകളുണ്ടല്ലേ? തെക്കൊരെണ്ണമുണ്ട്, വടക്കൊരെണ്ണമുണ്ട്. അപ്പൊ നമ്മൾ ആരുടെ സ്വാതന്ത്ര്യ സമര കഥയാണ് ഇനി പഠിക്കാൻ പോകുന്നതെന്നുള്ളത് ക്ലിയർ ആക്കി വെക്കണം. ആരുടെ കഥയാണ്? നമ്മള് വടക്കേ അമേരിക്കയുടെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോ വടക്കേ അമേരിക്കയുടെ കഥ എന്നുള്ളത് ആലോചിച്ചിരിക്കുക. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അമേരിക്ക എന്ന് ആലോചിക്കുമ്പം നമുക്ക് കുറേ കാര്യങ്ങൾ അറിയണം അല്ലേ? അമേരിക്ക ആരാണ് കണ്ടുപിടിച്ചതെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അതും കൂടി പറഞ്ഞു പോകാം. ആരാണ് അമേരിക്ക കണ്ടുപിടിച്ചത്? Christopher Columbus. ആരാണ് കണ്ടുപിടിച്ചത്? Christopher Columbus. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഇദ്ദേഹം ഇന്ത്യ എന്ന് കരുതി, പുള്ളിക്കാരൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, ഇന്ത്യ എന്ന് കരുതി എവിടെത്തി? അമേരിക്കയിലെത്തി. അമേരിക്കയിലെത്തിയിട്ട് എന്താ ചെയ്തത്? ആ ഞാൻ ഇന്ത്യയൊക്കെ കണ്ടുപിടിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹം അവിടുത്തെ ജനങ്ങളെ എന്ത് വിളിച്ചു? റെഡ് ഇന്ത്യൻസ്. എന്ത് വിളിച്ചു? റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു. അപ്പൊ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? അമേരിക്കയിലെ അന്നത്തെ ജനങ്ങളെ, അന്ന് താമസിച്ചിരുന്ന ആ ജനങ്ങളെ അദ്ദേഹം എന്താണ് വിളിച്ചിരുന്നത്? Red Indians. ആരാണ് വിളിച്ചത്? Christopher Columbus. മറക്കരുത്, റെഡ് ഇന്ത്യൻസിന്റെ കാര്യവും മറക്കരുത്. അദ്ദേഹം വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം വന്ന കപ്പല് ഓർത്ത് വെക്കുക കേട്ടോ, കപ്പൽ വ്യൂഹം. മൂന്ന് പേരാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന് സാന്റാ മരിയ, രണ്ടാമത്തത് നൈന അല്ലെങ്കിൽ നിന എന്നും പറയപ്പെടുന്നുണ്ട്, നിന. അത് കഴിഞ്ഞിട്ടുള്ളത് പിൻഡെ. അങ്ങനെ മൂന്ന് കപ്പലുകളിൽ അല്ലെങ്കിൽ കപ്പൽ വ്യൂഹത്തിലാണ് അദ്ദേഹം വന്നത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ക്രിസ്റ്റഫർ കൊളംബസുമായി അറിഞ്ഞിരിക്കുക. എന്താണ്? സ്പാനിഷ് നാവികനാണ്, പതിനാല് തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം വന്നത്. പിന്നെ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? റെഡ് ഇന്ത്യൻസ് എന്ന് അവിടുത്തെ ജനങ്ങളെ വിളിച്ചു. വന്ന കപ്പൽ വ്യൂഹം, കപ്പൽ വ്യൂഹം മറക്കരുത് കേട്ടോ. ഇനി നിങ്ങളോടൊരു ചോദ്യം, ആരാണാവോ ഇന്ത്യ കണ്ടുപിടിച്ചത്? അപ്പൊ ഇദ്ദേഹം വന്ന അമേരിക്ക കണ്ടുപിടിച്ചിട്ട് അത് ഞാൻ ഇന്ത്യ കണ്ടുപിടിച്ചു എന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു അല്ലെ? പക്ഷെ ഇന്ത്യ കണ്ടുപിടിച്ചത് അല്ലെ ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന നാവികൻ ആരാണെന്ന് കൂട്ടുകാർക്കെല്ലാം അറിയായിരിക്കും അല്ലേ? അപ്പൊ അത് കമന്റ് ബോക്സിൽ ഇടുക. വർഷം ഓർമ്മയുണ്ടെങ്കിൽ അതും ആ കപ്പൽ വ്യൂഹവും, കാരണം നമ്മൾ ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ച് നോക്കുമ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കൊരു എക്സസൈസ് ആയിക്കോട്ടെ, കമന്റ് ബോക്സിൽ എഴുതണം കേട്ടോ. ഇനി നമുക്ക് അമേരിക്കയുടെ കഥയിലേക്ക്, ഏ എന്തായിരുന്നു ആ വിപ്ലവം, അല്ലെ എന്താണ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അവരെന്തൊക്കെ ചെയ്തു എന്നൊക്കെ അറിയണ്ടേ? ഇനി നമുക്ക് കഥയിലേക്ക് പോയാലോ. എന്താണ് നടന്നത്? പതിനേഴാം നൂറ്റാണ്ടെത്തി. എത്രാമത്തെ നൂറ്റാണ്ടാണ്? പതിനേഴാം നൂറ്റാണ്ടിലേക്ക് വരിക. അന്ന് എന്താ നടന്നത്? അന്നത്തെ ഇംഗ്ലണ്ടിന്റെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് അവിടുന്ന് കുറേ ജനങ്ങൾ ഏ അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ വടക്കേ അമേരിക്കയിലേക്ക് കുടിയേറുകയാണ്. ഉം അവരെങ്ങനെയാണ് വരുന്നത് നോക്കൂ. മേഫ്ലർ എന്ന കപ്പലിലാണ് അവർ വരുന്നത്. അപ്പൊ ഓർത്തിരിക്കുക, എസ് സി ആർ ടിയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കാൻ ചാൻസും ഉണ്ട്. എന്താണ്? മേഫ്ലർ എന്ന കപ്പലിലാണ് അവർ വരുന്നത്. ആ വരുന്ന ആ ജനങ്ങളെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? തീർത്ഥാടക പിതാക്കന്മാർ. മറക്കരുത്, തീർത്ഥാടക പിതാക്കന്മാർ എന്നാണ് അവരറിഞ്ഞിരുന്നത്. ഇനി അവർ ഇവിടെ വന്നിട്ട് വടക്കേ അമേരിക്കയുടെ ഭാഗത്ത് പതിമൂന്ന് കോളനികൾ, എത്രയാണ്? പതിമൂന്ന് കോളനികളിലായി താമസം ആരംഭിച്ചു. ഉം എന്താണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്? പതിനേഴാം നൂറ്റാണ്ടിൽ അവർ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് ഓർത്തിരിക്കുക. എന്താണ്? അന്നത്തെ ഇംഗ്ലണ്ടിന്റെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന്. അത് കഴിഞ്ഞിട്ട് എന്താണ്? മേഫ്ലർ കപ്പൽ ഓർത്തിരിക്കുക. എത്ര കോളനികൾ ഉണ്ടായിരുന്നു? പതിമൂന്ന് കോളനികൾ. പിന്നെ അവരെ അറിഞ്ഞിരുന്നത് തീർത്ഥാടക പിതാക്കന്മാർ, അല്ലെങ്കിൽ എന്താ അവരെ പറയാ? പിൽഗ്രിം ഫാദേഴ്സ്, പിൽഗ്രിം ഫാദേഴ്സിനും അറിഞ്ഞിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. അപ്പൊ അവരെത്തി, അവര് വടക്കേ അമേരിക്കയിലെത്തി. ഇനി എന്തായിരിക്കും ഉണ്ടായിരിക്കുക നോക്കാം. ഇതാ നോക്കിയേ, ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളത് ഈ ഗ്രാഫ് അല്ലെങ്കിൽ നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ള ഒരു പടമാണ്. ഇത് നോക്കുമ്പോൾ മനസ്സിലാവും. നോക്കൂ, അപ്പൊ കുറച്ച് ജോഗ്രഫിയും കൂടി പറഞ്ഞു പോവാം, എന്നാലല്ലേ ഏഹ് നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള പടങ്ങൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഓർമ്മ നിൽക്കും. ഉം അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരുടെയും ലൈഫിൽ ഇത് നടന്നിട്ടുണ്ടാവും അല്ലെ, ഇന്ന ബുക്കിലെ ഇന്ന പേജിലെ ആ സംഭവം. അപ്പൊ നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ളത് അപ്പൊ നമ്മൾ എന്തായാലും നോക്കണമല്ലോ. ഇതാ നോക്കിയേ, കപ്പൽ വ്യൂഹം എന്തുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു എന്നുള്ളത്. ദാ അവർ അറ്റ്ലാന്റിക് സമുദ്രം കടന്നാണ് വരുന്നത് അല്ലെ. അപ്പൊ ആ കപ്പൽ വ്യൂഹം നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പൊ അമേരിക്കയുടെ ഏത് സമുദ്രമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കിയാൽ അറ്റ്ലാന്റിക് സമുദ്രം വഴിയാണ് അവർ വന്നിരിക്കുന്നത്. നോക്കൂ, പതിമൂന്ന് കോളനികളിൽ ജോർജിയ ഉണ്ട്, സൗത്ത് കരോലീന, ദാ ന്യൂയോർക്ക് എന്നൊക്കെ പറഞ്ഞ് ദാ ഒന്ന് വായിച്ചു വെക്കുക. ഉം കാണാതൊന്നും പഠിക്കണ്ട, ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. ഇനി അന്ന് ക്രിസ്റ്റഫർ കൊളംബസ് വന്നിട്ട് റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ച ആൾക്കാര് ഇവരെല്ലാവരും കൂടെ വന്നപ്പോ എവിടെ പോയി? ഏ അവര് ഉൾനാടുകളിലേക്ക് മാറി. കഷ്ടാണേ, കുറെ ആൾക്കാർ വരുമ്പത്തേക്കും അവിടെ ഉള്ള തദ്ദേശവാസികള് എന്ത് ചെയ്തു? അവരെ ഉള്ളിലേക്ക് താമസം മാറ്റി. അപ്പൊ ഇതാണ് കഥ. ഇത്രയും കാര്യങ്ങൾ ഓർത്തുവെക്കുക. പതിമൂന്ന് കോളനികള്. ഈ ജോർജിയയുടെ കാര്യം മറക്കരുത് കേട്ടോ. അപ്പം ജോർജിയ ഇത്തിരി കൂടെ കഴിയുമ്പോൾ നമ്മൾ പറയുന്ന ഒരു പേരാണ്, അതുകൊണ്ടാണ് ഞാൻ ജോർജിയ എടുത്തു പറയുന്നത്. അത് ഇത്തിരി കൂടെ കഴിയുമ്പോൾ കഥ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പൊ അറ്റ്ലാന്റിക് സമുദ്രവും മറക്കരുത്. ഈ പടം ഓർത്തു വെക്കുക. ഇനി ഈ പടത്തിലൂടെ നമുക്ക് ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. എന്താണത്? ഏ ഈ പതിമൂന്ന് പേരും ഇവിടെ വന്ന് താമസമൊക്കെ തുടങ്ങി. പക്ഷേ അന്നത്തെ യൂറോപ്യൻ ശക്തി ആരാ? ബ്രിട്ടൻ അല്ലെങ്കിൽ ഇംഗ്ലണ്ട്. അപ്പം ഇവര് പല കാര്യങ്ങൾക്കും ഇംഗ്ലണ്ടിന്റെ സഹായം തേടിയിരുന്നു അല്ലെ? അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഇംഗ്ലണ്ടിനെ എന്താ ആശ്രയിച്ചിരുന്നു. അങ്ങനെ ഇംഗ്ലണ്ട് പൊതുവെ ഇന്ത്യ എടുത്താലും നോക്കിയാൽ മനസ്സിലാവും എന്താണ്, കുറെ വാണിജ്യ നയങ്ങള് ഇവരില് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്താണ് കുറെ വാണിജ്യ നയങ്ങൾ? അപ്പൊ നമ്മുടെ ടെക്സ്റ്റിൽ അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അതും കൂടി അറിഞ്ഞിരിക്കണം, എന്താണ് ഇംഗ്ലണ്ട് ഇവരിൽ അടിച്ചേൽപ്പിച്ചിരുന്ന നയങ്ങൾ. ഏ വാണിജ്യ നയമാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടത്. അപ്പൊ ആ നയത്തിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഇതാ നോക്കിയേ, വാണിജ്യ നയം എന്നല്ലേ ഞാൻ പറഞ്ഞത്. എന്താണ് ആ വാണിജ്യ നയം? മെർക്കന്റലിസം. ഉം വളരെയധികം പ്രാധാന്യമുള്ളതാണ് കേട്ടോ, അറിഞ്ഞിരിക്കണം. എന്താണ് മെർക്കന്റലിസം? ഉം ഇംഗ്ലണ്ട് അല്ലേ യൂറോപ്യൻ ശക്തി. അപ്പം അവര് പറയുന്നത് എന്താന്ന് വെച്ചാല്, ഞങ്ങള് നിങ്ങൾക്ക് സാധനം വേണോ, ഞങ്ങൾ ഉണ്ടാക്കിയ കപ്പലിൽ തന്നെ കൊണ്ടുപോകണം. നിങ്ങൾക്ക് തേയിലയും പഞ്ചസാരയും വേണോ, വാങ്ങിച്ചോ, പക്ഷെ അതിന് ചുങ്കം തരണം. എന്തൊക്കെ സാധനം വാങ്ങിയാലും നികുതി വേണം. ഞങ്ങളുടെ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നേ വാങ്ങിക്കാവൂ. അങ്ങനെ ഒരു നൂറുകൂട്ടം ഡിമാൻഡുകൾ. ഉം പാവങ്ങളല്ലേ, കോളനിയിൽ താമസിക്കുന്നവരല്ലേ, ഒരു വിധമൊക്കെ അവര് അതൊക്കെ അനുസരിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള വാണിജ്യ നയങ്ങളെ ഇംഗ്ലണ്ടിലെ കച്ചവടക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയതുപോലെ കുറെ നയങ്ങൾ ഏഹ് പാവപ്പെട്ട കോളനിയിലുള്ളവര് അത് അനുസരിക്കുകയും ചെയ്തു. അപ്പൊ ആ നയങ്ങൾ എന്തെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വാ, എന്താണ് മെർക്കന്റലിസം എന്നുള്ളതാണ് ഞാൻ ആദ്യം എഴുതിയിരിക്കുന്നത്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്താൽ കച്ചവടക്കാർ ഈ കോളനികളിൽ, ഏത് കോളനികളിൽ? പതിമൂന്ന് കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയം മെർക്കന്റലിസം എന്നറിയപ്പെടുന്നു. എന്താണ് മെർക്കന്റലിസം എന്നറിയപ്പെടുന്നു? ഇംഗ്ലണ്ടിന്റെ, അപ്പൊ എന്താണ് മെർക്കന്റലിസം എന്ന് പറയണ്ടേ? ഇംഗ്ലണ്ടിന്റെ ഉത്പന്നങ്ങൾ വിറ്റഴിക്കുവാനും അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള ഒരു കമ്പോളമായാണ് അവർ കോളനികളെ കണ്ടിരുന്നത്. മനസ്സിലായല്ലോ? അവിടുത്തെ കച്ചവടക്കാർക്ക് സഹായിക്കാനും, എന്നാൽ ഇവിടെ ഉള്ളവരാ നിങ്ങൾ ഞങ്ങളുടെ സാധനം മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ എവിടെ നിന്നും വാങ്ങിക്കാനൊന്നും നമ്മൾ സമ്മതിക്കുകയില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നയം അടിച്ചമർത്താൻ ഉം എന്നാലോചിക്കുക. നമ്മുടെ ഇന്ത്യയിൽ ചെയ്തിരുന്നത് തന്നെയാണ് ഈ മെർക്കന്റലിസം കേട്ടോ. അപ്പം വേൾഡില് അമേരിക്കയിലാണ് ഇവര് കൂടുതൽ ചെയ്തിരുന്ന കൂടുതൽ ചെയ്തിരുന്നൊന്നുമല്ല, അമേരിക്കയിലും അവർ ഈ മെർക്കന്റലിസം എന്നുള്ള ആ ഒരു പോളിസി ഉപയോഗിച്ചിരുന്നു. നോക്കൂ, അപ്പൊ മെർക്കന്റലിസം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെ കുറിച്ചും കൂടി അറിയണം. നമ്മുടെ ടെക്സ്റ്റിലുള്ളത് നമുക്ക് പഠിക്കാതെ പോകാൻ പറ്റില്ല, ഈസിയാണ്, നോക്കാം. അപ്പൊ നമുക്കിനി മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെ നോക്കിയാലോ. ഒന്നാമത് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? Navigation act. Navigation ആക്ട്. എന്താണ് നാവിഗേഷൻ ആക്ട്? ഇവിടെ വളരെ ലഘുവായിട്ടാണ് പറയുന്നത്, അല്ല ഒരു ഓരോ ആക്ടുകളുടെ കീഴിലാണ് അത് വരുന്നത്. അപ്പൊ നമ്മൾ അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. എന്താണ് നാവിഗേഷൻ ആക്ട്? കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. മനസ്സിലായോ? അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണെങ്കിലും ബ്രിട്ടന്റെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന്റെ കപ്പൽ തന്നെ വേണം. അല്ലെങ്കിൽ ഈ കോളനികളിൽ ഉണ്ടാക്കിയ കപ്പലുകൾ തന്നെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതൊന്ന്. രണ്ടാമത്തത് എന്താണ്? ഇത് സ്റ്റാമ്പ് ആക്ട് ആണ് കേട്ടോ. സ്റ്റാമ്പ് ആക്ട് എന്താണ്? സ്റ്റാമ്പ് ആക്ട് നോക്കൂ, കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖനങ്ങൾ, ലൈസൻസുകൾ തുടങ്ങിയവയെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിക്കണം. എങ്ങനെയൊക്കെ അധികാരം അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യും എന്നുള്ള ഒരു നയമാണ് ഇംഗ്ലണ്ടിന്റെ. അപ്പൊ മനസ്സിലായോ? സ്റ്റാമ്പ് ആക്ട് മുദ്ര പതിപ്പിക്കണം എന്നുള്ളതാണ് സ്റ്റാമ്പ് ആക്ടിൽ പറയുന്നത്. ഇനി നോക്കൂ, അടുത്തത് കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. ടാക്സ് അടയ്ക്കണം, നികുതി അടയ്ക്കണം. ഇങ്ങോട്ട് ഇറക്കുന്നതിന് നികുതി അടയ്ക്കണം. ആർക്ക്? ഇംഗ്ലണ്ടിന്. നോക്കിയേ, അടുത്തത് നോക്കൂ, നാലാമത്തത് കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. അതും ഒന്ന്. ഇനി ലാസ്റ്റ് വൺ എന്താണ്? ദാ ഇത് ടൗൺഷെഡ് ആക്ട് ആണ്. ടൗൺഷെഡ് ആക്ടിന്റെ കീഴിൽ വരുന്നതാണ്. നോക്കൂ, കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിലുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. ഇന്ത്യയിലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, സബ്സിഡറി അലയൻസ് അല്ലെ, ഓർക്കുന്നുണ്ടോ? അപ്പൊ ഇത് ടൗൺഷെഡ് ആക്ട് ആണ്, ഒരേപോലെ വരുന്നതാണ്, പല പല പേരുകളിൽ ഇടുന്നേ ഉള്ളൂ കേട്ടോ. അതെന്തായാലും ഒരു വെറൈറ്റി പിടിക്കണമല്ലോ. ഏഹ് അപ്പം മെർക്കന്റലിസം നിയമങ്ങൾ മനസ്സിലായല്ലോ. പല ആക്ടുകളുടെ കീഴിലാണ്, നികുതിയാണ് മെയിൻ. പിന്നെ ഇറക്കുന്നതും കയറ്റുന്നതും എല്ലാം ബ്രിട്ടൻ, എല്ലാം ബ്രിട്ടന്റെ അനുവാദം വേണം, നികുതി അടയ്ക്കണം, അവർക്ക് പൈസ വേണമല്ലോ, അവർക്ക് ജീവിക്കണമല്ലോ, പാവങ്ങളല്ലേ. ഏഹ് അപ്പം ഇത്രയാണ് മെർക്കന്റലിസം നിയമങ്ങൾ. മറക്കരുത്. വന്നു കഴിഞ്ഞു നികുതിയുടെ പേരില് അവരെ പ്രഷർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ആ അധികാരങ്ങളെ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയ ഒരവസ്ഥ വരെ എത്തി. ഇനി എന്താ കഥ എന്നുള്ളത് നോക്കാം. അങ്ങനെ ഈ മെർക്കന്റലിസം നിയമങ്ങൾ കാരണവും കുറെ നികുതിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എന്താണ് അമേരിക്കയിലെ ജനങ്ങൾ പൊറുതിമുട്ടി തുടങ്ങി. അവര് പതിയെ പതിയെ പ്രതികരിക്കാൻ തുടങ്ങി. ഏ അതിന് തുടക്കം എന്നത് ദാ ഇതാണ്, ഈ ഒരു മുദ്രാവാക്യം. എന്താണത്?
പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. എന്താണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല? ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അമേരിക്കയിലെ ജനങ്ങള് ബ്രിട്ടന്റെ പാർലമെന്റിലൊന്നും ഇല്ല. ഉം. അപ്പൊ ഇവരെന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? ഏ ഞങ്ങൾക്ക് ആ ബ്രിട്ടൻ പാർലമെന്റിൽ അംഗത്വം അങ്ങനെ ഒന്നുമില്ല. ഇവരിങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? ഈ രാജാവിന്റെ ഓരോരോ പ്രവർത്തികൾ കാരണമൊക്കെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവര് പതിയെ സംസാരിച്ചു തുടങ്ങി. അന്ന് വളരെയധികം പ്രശസ്തമായ ഒരു മുദ്രാവാക്യമാണ് നമ്മുടെ ടെക്സ്റ്റിലുള്ളതാണ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ചോദിക്കാം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ആരാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്? ജെയിംസ് ഓട്ടിസ്. ആരാണ്? James Otis. James ഓട്ടിസിന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? സൺസ് ഓഫ് ലിബർട്ടി എന്ന് പറഞ്ഞ ഒരു സംഘടനയെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക. എന്താണ് സൺസ് ഓഫ് ലിബർട്ടി? ഈ നികുതിയുടെ പ്രശ്നവും അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ വന്നൊരു സംഘടനയാണ് സൺസ് ഓഫ് ലിബർട്ടി. അതിൽ ജെയിംസ് ഓട്ടിസ് വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം സൺസ് ഓഫ് ലിബർട്ടിയെ കുറിച്ച് നമ്മൾ ഇത്ര അറിഞ്ഞിരുന്നാൽ മതി. ഈ പേര് മറക്കരുത്, ജെയിംസ് ഓട്ടിസ്. ഈ മുദ്രാവാക്യവും അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാന്നുള്ളത് മറക്കരുത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ എസ് സി ആർ ടി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സപ്തവത്സര യുദ്ധം. എന്താണ് സപ്തവത്സര യുദ്ധം? ഏ പതിനേഴ് അൻപത്തിയാറ് മുതൽ അറുപത്തിമൂന്ന് വരെ ഫ്രാൻസും ബ്രിട്ടനും, ആരൊക്കെയാണ്? ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ ഏഴ് കൊല്ലത്തെ ഒരു യുദ്ധം നടന്നു. അതില് സ്വാഭാവികമായും ബ്രിട്ടൻ ജയിച്ചു. ആര് തോറ്റു? ഫ്രാൻസ് തോറ്റു. അടങ്ങിയിരിക്കോ? ഇല്ല. അപ്പോഴാണ് ഫ്രാൻസ് അറിയുന്നത് എന്ത്? അമേരിക്കയില് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, എന്നാ അവരെ അങ്ങ് സപ്പോർട്ട് ചെയ്തേക്കാം എന്നൊരു ചിന്ത വരുന്നത്. ഫ്രാൻസ് അമേരിക്കയെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഒരു സപ്തവത്സര യുദ്ധം നടന്നു. അപ്പൊ ഫ്രാൻസും ബ്രിട്ടനും തമ്മിലായിരുന്നു. ബ്രിട്ടൻ ജയിച്ചു, ഫ്രാൻസ് തോറ്റു. അപ്പൊ ഫ്രാൻസ് അതിന്റെ ഒരു അരിശത്തില് അമേരിക്കയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇത്തിരിയൂടെ കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അമേരിക്കൻ വിപ്ലവത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് ഡിസ്കസ് ചെയ്യാം. അത് കഴിഞ്ഞ ഉടനെ സ്വാതന്ത്ര്യം കിട്ടുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ, വളരെ ഈസിയാണ്, നോക്കാം. അതിൽ ആദ്യത്തേത് എന്താണ്? Boston tea party. എന്തായിരിക്കും ബോസ്റ്റൺ ടീ പാർട്ടി? ഏ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ബോസ്റ്റൺ എന്ന തുറമുഖത്ത് ഇംഗ്ലണ്ടിന്റെ ഒരു കപ്പൽ വന്നിരുന്നു. അതിൽ കുറെ തേയിലയായിരുന്നു കേട്ടോ. അപ്പം ഈ അമേരിക്കയിലെ ജനങ്ങൾ ദേഷ്യമായിട്ട്, ഭയങ്കര ദേഷ്യമായിട്ട് ഇവരെന്ത് ചെയ്തു? വളരെ നിസ്സാരമായിട്ട് കയറി കപ്പലിൻ്റെ അകത്ത് കയറി പെട്ടികളെല്ലാം എടുത്ത് എന്താണ് കടലിലേക്ക് എറിഞ്ഞു.
വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ നടത്തി. ഇംഗ്ലണ്ടിലെ രാജാവിന് ഇതൊന്നും പിടിക്കുകയില്ല, അത് വേറെ കാര്യം. അപ്പൊ എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി? അമേരിക്കൻ വിപ്ലവമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ്, ചോദിക്കാം. ഉം അപ്പൊ എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി? നോക്കിയേ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്, ഡേറ്റ് മറക്കരുത്, ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നതാണ്, അതേപോലെ തന്നെ പഠിക്കുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി, ചെറിയ അളവാണ്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് അറിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ എന്താണെന്ന്? നേരെ കപ്പലിലേക്ക് കയറുക, എല്ലായിടത്തും വലിച്ചെറിയാം. ബോസ്റ്റൺ ടീ പാർട്ടി പേര് കേൾക്കുമ്പോൾ എന്തോ വലിയ കനത്തിൽ എന്തോ നടന്നു എന്ന് തോന്നും. അന്നത് ഉണ്ടാവുമ്പോ ഇത്തിരി ശൗര്യമൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്കിപ്പം കേൾക്കുമ്പോ ഇതിനകത്ത് എന്തോ വലുതായിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം ബോസ്റ്റൺ ടീ പാർട്ടിയാണ് എനിക്ക് ആദ്യമായിട്ട് നടന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പറയാനുള്ളത്. ഇത് നടന്ന വർഷം മറക്കരുത്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. മനസ്സിൽ കുറിച്ചോ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഇനി രണ്ടാമത്തെ എന്താന്ന് നോക്കിയാലോ. എന്താണ് രണ്ടാമത്തത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിലായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലില് ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് കോളനികൾ, കോളനികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പതിമൂന്ന് കോളനികൾ, പക്ഷെ പതിമൂന്ന് പേരില്ല, ജോർജിയ ഇല്ലാതെ പന്ത്രണ്ട് കോളനികൾ. ഞാൻ ആദ്യമേ മാപ്പ് നോക്കി പറഞ്ഞിരുന്നല്ലേ ജോർജിയ ഓർത്തിരിക്കണോന്ന്, എന്താന്ന് മനസ്സിലായോ? ഏ ജോർജിയ കൂടിയില്ല, ബാക്കി പന്ത്രണ്ട് കോളനികളും കൂടി ഫിലാഡൽഫിയയിൽ കൂടി. എന്തിന്? ബ്രിട്ടനെതിരെ പ്രതികരിക്കാൻ വേണ്ടി. ബ്രിട്ടൻ ഇവര് വലുതായിട്ടൊന്നും ചെയ്തില്ല, ഇവര് പന്ത്രണ്ട് പേരും കൂടി കൂടിയിട്ട് രാജാവിനൊരു നിവേദനമൊക്കെ കൊടുത്തു. പക്ഷെ രാജാവ് എന്താണ് കേക്കോ എവിടുന്ന്? പുള്ളിക്കാരൻ എന്താണ് കൂടുതൽ സൈന്യത്തിനെ ഇങ്ങോട്ട് ഇട്ടോണ്ടേയിരുന്നു. ആ നമുക്ക് യുദ്ധമെങ്കിൽ യുദ്ധം, എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ രാജാവിന്റെ നയം എന്താ അല്ലേ? ഏഹ് അപ്പൊ എന്താണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്നത്? ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി കോളനികളുടെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനമാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. എന്താണത് അവിടെ നടന്നത്? ഏഹ് എവിടെയാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കഴിഞ്ഞ് എഴുപത്തിനാലില് ഫിലാഡൽഫിയയിലാണ് കൂടിയത്. ജോർജിയ ഉണ്ടായിരുന്നോ? ഇല്ല. അതാണ് ഞാൻ ഇവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഫിലാഡൽഫിയ ഓർത്തിരിക്കുക. എഴുപത്തിമൂന്ന് കഴിഞ്ഞ് ബോസ്റ്റൺ കഴിഞ്ഞ അടുത്ത വർഷമാണെന്ന് ഓർത്തിരിക്കുക. ആരാണില്ലാഞ്ഞത്? ജോർജിയ. മറക്കരുത്, ജോർജിയ. ഇനി നമുക്ക് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കഴിഞ്ഞു, ഇനി രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നു, അടുത്ത വർഷം തന്നെ നടന്നു. അതെന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കാം. ആരാണിത്? ജോർജ് വാഷിങ്ടൺ അല്ലെ? എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ പടം ഇവിടെ? ഉം ഇപ്പോഴാണോ പുള്ളിക്കാരൻ വരുന്നതെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവില്ലേ? ഈ ഈ സമയത്താണ് പുള്ളിക്കാരൻ കൂടുതൽ റെസ്പോൺസിബിൾ ആയി വന്നിരിക്കുന്നത്. എന്താണ് ഈ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ വെച്ചാണ് ഇദ്ദേഹത്തെ ഇവരൊരു സൈന്യം രൂപീകരിച്ചു. ഉം ആ സൈന്യത്തിന്റെ തലവനാക്കി മാറ്റി. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ സൈന്യങ്ങൾ വന്നോണ്ടേയിരിക്കും. അപ്പൊ എന്താ നമ്മളെന്തിനാ അത് വേണ്ടാന്ന് വെക്കുന്നത്? ഏഹ് അപ്പൊ ഇവരൊരു കോണ്ടിനെന്റൽ സൈന്യം ഉണ്ടാക്കി ജോർജ് വാഷിങ്ടണിനെ അതിന്റെ തലപ്പത്തിരുത്തി. അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിലെ ആദ്യത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ്. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ് എന്താണ് നോക്കാം. ഈ സമയം എന്താണ്? കോമൺ സെൻസ് എന്നൊരു ലഘുലേഖനം പുറത്തിറങ്ങി. അത് ആരാണ് എഴുതിയത്? Thomas Paine. ടെക്സ്റ്റിലുള്ള കാര്യമാണ്, നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിലുണ്ട്, മറക്കരുത്, പഠിച്ചെന്നെ പൊയ്ക്കോളൂ. എന്താണ്? തോമസ് പെയിൻ തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖനത്തിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുക എന്ന എന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ചിലപ്പോ ഈ വാചകം തന്നിട്ട് ഇത് ആര് പറഞ്ഞതാണ്, അല്ലെ ആരെഴുതിയതാണ്, ഏ അത് ഏത് ലഘുലേഖനത്തിലാ ഉള്ളതെന്നൊക്കെ ചോദിക്കാം. എന്താണ്? കോമൺ സെൻസ് എന്ന ലഘുലേഖനത്തിലാണ് ഉള്ളത്. ആരാണ് എഴുതിയത്? Thomas Paine. മറക്കരുത് കേട്ടോ. അപ്പൊ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ അറിഞ്ഞു? ജോർജ് വാഷിങ്ടണിനെ സൈന്യത്തിന്റെ തലവനായി മാറ്റി. പിന്നെ തോമസ് പെയിന്റെ കോമൺ സെൻസ് ഓർത്തിരിക്കുക. ഇനി മൂന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഒന്ന്, എഴുപത്തി അഞ്ചിൽ രണ്ട്, എഴുപത്തി ആറില് ജൂലൈ നാലാം തീയതി ഈ കോണ്ടിനെന്റൽ കോൺഗ്രസ് അവരെന്ത് ചെയ്തു? സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. എന്തു ചെയ്തു? സ്വാതന്ത്ര്യ പ്രഖ്യാപനം പ്രഖ്യാപനം നടത്തി. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. മനസ്സിലായി? എന്ന് വെച്ചാൽ അവർ ഈ ഒരു സ്റ്റേജിൽ ഒരു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറായപ്പം പറ്റില്ല, ബ്രിട്ടന്റെ കീഴിൽ നമുക്കിനി പറ്റില്ല. ഇന്ത്യക്കും അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു കേട്ടോ, പഠിച്ചിട്ടുള്ളവർക്ക് ഓർമ്മ വരും. ഇന്ത്യയും ഒരു സമയം കഴിയുമ്പോഴാണ് പറ്റില്ല, ഇവരുടെ കീഴിൽ നമ്മൾ എന്തിന് എന്നൊരു ചോദ്യം വരുന്നത്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറായപ്പോ അവർ ഉറപ്പിച്ചു, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഇംഗ്ലണ്ടിന്റെ കീഴിൽ നിന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഉറപ്പ്, അല്ലെങ്കിൽ അവർ ഇനി നമ്മൾ യുദ്ധമെങ്കിൽ യുദ്ധം എന്ന് തീരുമാനിക്കുന്ന ആ ഒരു മൊമെന്റ് എത്തി. അപ്പൊ മറക്കരുത്, ബോസ്റ്റൺ ടീ പാർട്ടി തൊട്ടുള്ളത് ഓർത്തോർത്തോർത്ത് വെക്കുക, വർഷങ്ങളും ഓർത്ത് വെക്കുക, ഡേറ്റ് പറഞ്ഞതും മറക്കരുത്. അങ്ങനെ നമ്മളൊരു പ്രഖ്യാപനം നടത്തി എന്ന് പറഞ്ഞു അല്ലെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈയില്. അത് തയ്യാറാക്കിയത് ആരാണെന്ന് ടെക്സ്റ്റിലുണ്ട്, അതുകൊണ്ട് നമ്മൾ പഠിക്കുക. തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും കൂടിയാണ് ഇത് തയ്യാറാക്കിയത്. പേര് തോമസും ബെഞ്ചമിനും എന്ന് ഓർത്താൽ മതി. തോമസും ബെഞ്ചമിനും കൂടി ഇത് തയ്യാറാക്കി, പ്രഖ്യാപനം തയ്യാറാക്കി, നമ്മൾ സ്വാതന്ത്ര്യം വേണം എന്നുള്ള പ്രഖ്യാപനം അവര് പറഞ്ഞു ഉറപ്പിച്ചു. ഉം. ഇനി ഈ യുദ്ധം പതിനേഴ് എൺപത്തൊന്ന് വരെ തുടർന്നു. ഓർക്കുക, എത്ര വർഷങ്ങളുടെ കണക്കാ ഞാൻ പറഞ്ഞെന്നുള്ളത് ഓർക്കുക. പതിനേഴ് എൺപത്തൊന്ന് വരെ ഈ യുദ്ധം തുടർന്നു. യുദ്ധത്തിൽ എന്താ നടന്നത്? അമേരിക്ക ജയിച്ചു. ഏ ജോർജ് വാഷിങ്ടണിന്റെ നേതൃത്വത്തിൽ അമേരിക്ക ജയിച്ചു, ബ്രിട്ടൻ തോറ്റു. അന്ന് ബ്രിട്ടനെ നയിച്ചതാരാണ്? കോൺവാലിസ്. ഇന്ത്യയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഏ കോൺവാലിസിനെ തോപ്പിച്ചു. ആര് ജയിച്ചു?
അമേരിക്ക ജയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ ജയിച്ചെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് പാരീസ് ഉടമ്പടി വഴിയാണ് അതൊരു ലീഗലായിട്ട് ഞങ്ങളും നിങ്ങളും വേറെയാണ്, അല്ലെങ്കിൽ എന്താ പറയാ നിങ്ങൾക്ക് ഞങ്ങൾ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു എന്ന് എഴുതിയൊപ്പിട്ട് കൊടുത്തത്. അപ്പം ഇത്രയാണ് കഥ. അപ്പം ബാലൻസും കൂടി നോക്കാം നമുക്ക്. എന്താണ് സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ ജോർജ് വാഷിങ്ടണിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടനെ പരാജയപ്പെടുത്തി. യുദ്ധത്തിലെ പരാജയത്തിനു ശേഷം ബ്രിട്ടൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ട് നോക്കൂ പാരീസ് ഉടമ്പടി ഏത് വർഷം? പതിനേഴ് എൺപത്തി മൂന്നിൽ പാരീസ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. പാരീസ് ഉടമ്പടി ഫ്രാൻസിന്റെ ഒരു നേതൃത്വം. ഇപ്പം മനസ്സിലായില്ല, ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ ഫ്രാൻസ് എല്ലാത്തിനും അമേരിക്കയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിനൊരു ഒരു എക്സാമ്പിൾ ആണ് ഇത് കേട്ടോ. അപ്പം പതിനേഴ് എൺപത്തി മൂന്നിലാണ് ഒപ്പിട്ടെന്നുള്ളത് മറക്കരുത്. പാരീസ് ഉടമ്പടി ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതെന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ അത് അമേരിക്കൻ വിപ്ലവമാണ്. അപ്പം നമുക്ക് കഥ തീർന്നു, ഇതാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇത്രയാണ് കഥ. അപ്പം കഥ ഒന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കുക, മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവർ കുടിയേറി വരുന്നതും ഏ അവിടെ വന്നിട്ട് പിന്നെ മെർക്കന്റലിസം, പിന്നെ ഇവർ പ്രതിഷേധിച്ചു തുടങ്ങുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, മൂന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. മൂന്നാമത്തേനകത്ത് എന്തായാലും നമ്മൾ യുദ്ധമെങ്കിൽ യുദ്ധം എന്നുള്ള ഒരു ഇതിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ യുദ്ധം തീരുന്നു. എൺപത്തി മൂന്നിൽ പാരീസ് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു. ഇത്രയേ ഉള്ളൂ അമേരിക്കൻ റെവല്യൂഷൻ. പക്ഷെ നമ്മുടെ ടെക്സ്റ്റിൽ മൂന്ന് ഉദ്ധരണികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അതും കൂടി നോക്കുക, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് അതും കൂടി നോക്കാം. അപ്പൊ ഞാൻ ഉദ്ധരണികളുടെ കാര്യം പറഞ്ഞല്ലോ, ടെക്സ്റ്റിലുള്ളതാണ്, നമ്മൾ നോക്കി തന്നെ പോണം. നോക്കി എന്താണെന്ന്, ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ആരാണ് പറഞ്ഞത്? Thomas Paine. നമ്മൾ മുന്നേ തോമസ് പെയിന്റെ കാര്യം പറഞ്ഞു അല്ലേ? ഇനി അടുത്തത് എന്താണ്? മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അതാരാണ് പറഞ്ഞത്? John Locke. John Locke. അപ്പൊ തോമസ് പെയിനിന്റെ ഒരു കാര്യം പറഞ്ഞു, ജോൺ ലോക്കിന്റെ ഒരു കാര്യം പറഞ്ഞു. ഇനി ഒരാളും കൂടി പറയുന്നുണ്ട്, നമുക്ക് പഠിക്കാനുള്ളതാണ്. എന്താണത്? യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലായി കഴിഞ്ഞിരുന്നു, പക്ഷെ അത് ജനങ്ങളുടെ മനസ്സിലായിരുന്നു. ആരാണത് പറയുന്നത്? John Adams. ആരാണ് പറയുന്നത്? John Adams. അപ്പൊ നമ്മൾ മൂന്ന് പേരുടെ ഉദ്ധരണികൾ പറഞ്ഞു. അത് ടെക്സ്റ്റിൽ ഉള്ളത് കൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. ഓർത്തിരിക്കുക ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന്. കഥ മറക്കരുത് കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് അഞ്ചിലൊരാളെ സർക്കാർ സർവീസിൽ എത്തിക്കാൻ കെ എസ് മെന്ററിന് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. ആദ്യമേ ഞാൻ പറഞ്ഞ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇടുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Till then we meet. Bye.